ആ, ഇത് ഞാൻ കണ്ടായിരുന്നു. ഇത് ഇത്
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള നായ്ക്കുരണ ബജി കഴിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ഇതാണ് നായ്ക്കുരണ ബജി. ഇവിടെ സ്പെഷ്യൽ സാമ്പാറുണ്ട്. സാമ്പാറും കൂട്ടി ഒരു പിടുത്തം പിടിക്കാം കട. ആ ഒരു രക്ഷയില്ല കേട്ടോ, അസാധ്യ ടേസ്റ്റാണ്. അവിടെ ഇങ്ങനെ ഇവിടുത്തെ സാമ്പാറിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി സാമ്പാറാണ്. സാമ്പാറും ബജിയും വെറൈറ്റി ബജികൾ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ കൂമ്പ് ബജിയുണ്ട്, കൂമ്പ് ബോണ്ടയുണ്ട്, പിന്നെ അതുപോലെ തന്നെ കാബജിയുണ്ട്. അതൊക്കെ എല്ലാ ടൈപ്പുള്ള ബജികളും ഉണ്ട്.
കാട്ടുപയറും ഇതും കൂടെ അങ്ങ് സമാസമമാക്കി
ഔഷധസസ്യമാണ് നായ്ക്കുരണ. ഉപയോഗത്തെ അടിസ്ഥാനമാക്കി ആയുർവേദത്തിൽ ഇതിനെ വാജീകരണ ഔഷധങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
എൻ്റെ അഭിപ്രായം എന്താ, നായ്ക്കുരണ പരിപ്പിൻ്റെ കാ മുറ്റിയതല്ല, വിളയാത്തത്. അത് ടേസ്റ്റുണ്ട്, കൊള്ളാം.
കഴിച്ചിട്ട് അങ്ങനെ ഉണ്ട് നല്ല.
കഴിച്ചിട്ട് നല്ല രസമുണ്ട്, രുചിയുണ്ട്.
ആ അതിൻ്റെ സീഡൊക്കെ കഴിക്കുമ്പോഴൊരു പ്രത്യേക രുചിയുണ്ടോ?
ആ ചെറിയൊരു ഇതിൻ്റെ സീഡ് കടിക്കുന്നുണ്ട്.
ആ, കുടിക്കുന്നുണ്ടല്ലേ?
ഇത് മുറ്റിയാൽ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല.
ആ
ഇത് തോട് കറുകറായിരിക്കും മുറ്റിയാൽ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ പലതരത്തിലുള്ള ബജി കഴിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നൊരു വെറൈറ്റി ബജിയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാനിപ്പോൾ നടക്കുന്നത് പൂയപ്പള്ളിയിലാണ്. ഇവിടെ ഒരു പൊരിപ്പടയുണ്ട്, അഗസ്ത്യ പൊരിപ്പട എന്നാണ് അതിൻ്റെ പേര്. ചേട്ടോ, ഇവിടെ വെറൈറ്റി ബജി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നായ്ക്കുരണ ബജി
ആ നായങ്കുറിന്
നായും കൊണ്ട് വെച്ച്.
അല്ലേ? ആ സുഹൃത്തുക്കളെ, നമ്മളാണ്ട് ഈ കാണിക്കുന്ന ഇതാണ് നായ്ക്കുരണ. ഇത് നിങ്ങൾ ഒട്ടുമിക്ക ആൾക്കാർക്കും പേടിയോടെ കണ്ടിരുന്ന ഒരു പയറാണ്. അതായത് നായ്ക്കുരണയുടെ പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പേടിയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊറിയും എന്നുള്ളതാണ്.
അല്ല, അത് ഇപ്പോഴും പേടി. എന്റെ പരുവത്തിനെടുത്തില്ലെങ്കിൽ പേടി തന്നെ.
ആ, ഇപ്പോഴും പേടി തന്നെ.
ആ
ഒരു പയറ് നമ്മളെല്ലാം പേടിയോടെ കണ്ടിരുന്ന ഒരു പയറാണ്.
ആ
ആ,
നിങ്ങളൊക്കെ മുമ്പേ എനിക്ക് അറിഞ്ഞൂടെ ഇതിനെപ്പറ്റി.
അത് തന്നെ നിങ്ങൾ പറയുന്ന അറിവില്ലേ ഞങ്ങൾക്ക് കേട്ടെ.
ഇത് ഇതിനൊരു പരുവമുണ്ട്, ആ പരുവത്തിനെടുത്തോണം. എന്താണ്
ആ,
ആന്നാന്ന്
ഈ പരുവം കഴിഞ്ഞാൽ ഇത് തൊട്ടാൽ പോയി.
ഇത് കറക്റ്റ് നായ്ക്കുരണ തന്നെ.
പിന്നെ ഒറിജിനൽ ഒറിജിനൽ സാധനം അതാണ്.
ആ ആ
ഇതിൻ്റെ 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 ആകൃതി കണ്ടോ?
സംശയ സംശയമുള്ളവർ വരണം.
ഇതിൻ്റെ ആകൃതി.
ഇതിൻ്റെ ആകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, അരിവാളോ അതോ എസ്സോ?
ആ അരിവാള്, ആ നായ്ക്കുരുണി എന്ന് പറയുന്നത്.
അതല്ലേ, ഇത്രയും നീളം തന്നെ വരും.
ആ ആ ഇത് ഇത് നല്ല പുഷ്ടിയുള്ളതാ. നല്ല വളർത്തി ചെയ്യുന്നത്, ഇത് വളർത്തി എടുക്കുന്നത് കൊണ്ടാണ് ഈ ഇത്രയും പുഷ്ടി. ആ നമ്മൾ വഴിയോരങ്ങളിലൊക്കെ കാണും ചിലപ്പോൾ ഇതൊക്കെ.
ആ,
അത് ഇത്രയും പുഷ്ടി കാണത്തില്ല, അത് ഇതിൻ്റെ പകുതിയേ കാണും, ഇതിൻ്റെ പകുതിയേ കാണും, പകുതി കാണും.
അത്രയേ വരത്തുള്ളൂ, പകുതി വരത്തുള്ളൂ. അതാ ആൾക്കാർക്ക് സംശയം വരുന്നത്.
ആ ഈ ആ ഇത് ഇത്തിരിയുടെ ചെറുപ്പം ചെറുതായിരിക്കും.
ഇത് നീളം ഉണ്ടായതാണ് ആൾക്കാർ പറയുന്നത്.
ഇത് നമ്മൾ വളർത്തി ആഹാരവും കൊടുത്താൽ ഇത് ഫലപുഷ്ടിയാക്കി എടുക്കുന്നു.
ആ, അതുകൊണ്ടാണ് ആൾക്കാർക്ക് സംശയം വരുന്നത്.
അതുകൊണ്ടാണ് ഈ പുഷ്ടി പുഷ്ടി. അതാണ് അതിനകത്തുള്ള കാര്യം. ഇത് ഇത്തിരിയുടെ മൂത്തുപോയ ഡേഞ്ചർ തന്നെ.
ആ, എപ്പോഴെങ്കിലും ഈ നായ്ക്കുരണ ചൊറിഞ്ഞിട്ടുണ്ടോ? ഈ പൊടി കൊണ്ട് ചൊറിഞ്ഞിട്ടുണ്ടോ?
ചൊറിഞ്ഞിട്ടുണ്ടല്ലോ. സ്കൂളിൽ പുന്നിക്കോട്ട് സ്കൂൾ അടുത്തൊരു സ്കൂളുണ്ടായിരുന്നു.
ആ
ആരാണ്ട് ഇത് അവിടെ കൊണ്ടിട്ട് കൊണ്ടിട്ട് പിന്നെ പിള്ളേരും പെൺപിള്ളേരും ആ പെൺ ലേഡീസും ആണുങ്ങളും മൊത്തം ചൊറിഞ്ഞ് ആ ഡേഞ്ചറായി, വലിയ വിഷയമായി.
ആ ആണോ?
പോലീസ് വന്ന് പിന്നെ എന്തെല്ലാം ബഹളമായി. പോലീസ് വന്ന് പോലീസുകാർക്കും ചൊറിഞ്ഞ്. നായ്ക്കുരുണിക്ക് പോലീസ് എന്ന പട്ടാളമൊന്നും വല്ലതും ഉണ്ടോ?
എന്ത് ബഹളമായി പോയെന്നറിയോ?
അപ്പൊ അന്നേരം നമ്മൾ ഈ നായ്ക്കുരുടെ അഹങ്കാരം മാറ്റുക, നമ്മൾ ചെറുപ്പത്തിലേ പിടിച്ച് പിന്നെ ബജിയാക്കി ഞാൻ കഴിക്കുക.
അമ്മ ബജിയായി കഴിക്കാം. ഇത് ഇത് ഔഷധം, അത് ഇത് ഇത് ഔഷധം, ഇത് വലിയ വെച്ച വരുന്ന
ഓക്കെ, ഇത് ഔഷധം അല്ലേ?
നമുക്ക് പിന്നെ എന്ന് പറയുന്നത്
ഇത് വടയുണ്ടാക്കാം,
ആ
തോരൻ
ബോണ്ട ഉണ്ടാക്കാം,
ആ
തോരൻ വയ്ക്കാൻ.
തോരൻ നല്ല തോരൻ ഏറ്റവും ബെസ്റ്റ്.
പിന്നെ മെഴുക്ക് പുരട്ടാം, തോരനുണ്ടാക്കാം, എല്ലാം ചെയ്യാം.
ഇതിപ്പം ഇപ്പം വീട്ടിലുണ്ടോ ഇത്?
സംഗതി മൊത്തം പറിച്ച് ഞാൻ.
ഇല്ല, തീർത്ത് പറിച്ച് മൊത്തം പറിച്ച്.
തീർത്തും പറിച്ച്.
ആ തീർത്ത് പറിച്ച്
ആ
പക്ഷെ ഇതിപ്പം ആൾക്കാർ ഈ വീഡിയോ കണ്ടിട്ട് കുറച്ച് കഴിയുമ്പോഴായിരിക്കും വരുന്നത്. അന്നേരം അവരെന്ത് ചെയ്യും?
ആന്നാന്ന്.
അതാണ് ഇപ്പൊ പ്രശ്നം.
അതാ ഇപ്പൊ ആ പ്രശ്നമായിട്ടിരിക്കുന്നത്.
നമ്മുടെ ഈ ഏരിയയിലൊന്നും വേറെ ഇല്ലേ?
ഞങ്ങൾ ഇവിടെങ്ങും ഇല്ല. ഞങ്ങളിപ്പോൾ അന്വേഷിച്ചോണ്ടിരിക്കുകയാണ് ഏതെങ്കിലും കാവുകളിൽ ഉണ്ടോന്ന്.
ഇല്ല ഇല്ല, ഇത് അനാദി ഇല്ല, ഇത് അങ്ങനെ ആരും ചെയ്യത്തില്ലല്ലേ.
ആ
ഓരോ കാവുകളും ഞങ്ങൾ ഇത് കണക്ക് തിരക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും ഒരിടത്ത് ഉണ്ടെന്ന് പറഞ്ഞേക്കുന്നു.
ആ അന്വേഷിക്കണം, അതാ അത് ഐറ്റം ആണോ എന്നുള്ളത്.
അപ്പം ഞങ്ങൾ നാളെ അത് പോയി അന്വേഷിക്കാറുണ്ട്. ആ തീർച്ചയായിട്ടും
നമ്മുടെ ഈ ഐറ്റം ആണോന്ന് അറിയണം.
കാരണം നായൻകുട്ടൻ എന്ന് പറഞ്ഞാൽ പ്രത്യേകം അറിയാം.
തീർച്ചയായിട്ടും അത് തന്നെ ആയിരിക്കും. പക്ഷേ
എന്താ പറയാ, ഇല്ല അച്ഛൻ പറഞ്ഞ കണക്ക് ഇങ്ങനെ അരുവ പോലെ ഇരിക്കും.
ആ ആ
അതെ,
മറ്റേ പയ
വേറെ പേരുടെ അത് നീളത്തിന് നടക്കുന്നത്. ആ ഇത്
നീളത്തിലായിരിക്കുന്നത്,
നീളത്തിൽ കിടക്കും,
ഇത് ചില നായൻകുട്ടൻ എന്ന് പറഞ്ഞാൽ ഇത്രേ കാണത്തുള്ളൂ.
ചെറുതായിരിക്കും.
അത് വളമൊന്നും ഇടാത്തത് കൊണ്ടാണ് അങ്ങനെ
ആ ഇത്രേ കാണും, ഈ ഒരു കൊല കാണും.
ഇത്രയേ
വരുന്നത്.
അത് വിശദീ അത്
ഇത് ഞങ്ങൾ വളം ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇത്രയും കാണുന്നത്.
ഇത്രയും നീളം വരുന്നത്.
അന്നേരം അവർ പറയും കട്ട് പയറാ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് നമ്മളെ യൂട്യൂബിൽ നിന്നൊക്കെ കളഞ്ഞ
വിശദീകരിച്ച് കൊടുത്തല്ലോ അവർക്ക്.
മരണപ്പെടുമെന്നൊക്കെയാണ് ആളുകൾ ഭീഷണിപ്പെടുത്തുന്നത്.
അതായത്
പക്ഷെ ഇതിനകത്ത് ഒരു മരണവും ഇല്ല, ആരോഗ്യം ഉണ്ടാവുന്നല്ലാതെ ഇതിനകത്ത് യാതൊരു കുഴപ്പങ്ങളും ഇല്ല.
പിന്നെ ഇതിനകത്ത് ചില എനർജി കൂടുതലാ,
ഓക്കെ, എനർജി കൂടുതലാ.
ആ
എനർജി കൂടുതലാ. അതിൻ്റെ പ്രത്യേക തന്നെ സാധനം ഇത് കൊടുത്തുവ എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട്.
ആ
ചൊറിയണോ അത് യഥാർത്ഥത്തിൽ നമ്മൾ ദേഹത്ത് തട്ടി അറിയത്തില്ല ചൊറിയണം.
അറിയാം അറിയാം.
ഏ അല്ലാത്ത ചൊറിയണമുണ്ട്,
ആന ചൊറിയണം ഉണ്ട്, വള്ളി ചൊറിയണം.
വള്ളിച്ചെറിയണം.
വള്ളി ചൊറിയണം. ഇവിടുത്തെ ഭയങ്കര ചൊറിച്ചിലാ.
ആ
ദേഹത്ത് തട്ടിയാൽ എന്ത് ഭയങ്കരമായിട്ട് ചൊറിയും, ചൊറിഞ്ഞ അടരും. പക്ഷേ അതൊരു മരുന്നാണ്. കഷായത്തിലിടുന്ന ഏറ്റവും കൂടിയുള്ള വിലപ്പെട്ട ഒരു മരുന്നാണ് സാധനം. അപ്പം ചൊറിയുന്നതുമുണ്ട്, ചൊറിയാത്തതുമുണ്ട്, അലർജി ഉള്ളതുമുണ്ട്, അലർജി ഇല്ലാത്തതുമുണ്ട്.
അതേ അതേ കണക്കാ ഇതും.
ഏത് വസ്തുവിലും
ഇതിൻ്റെ കൂടെ എന്തൊക്കെയാ ചേർക്കുന്നേ ഈ ഒരു ബജിക്ക് വേണ്ടി?
ഈ ബജിക്ക് വേണ്ടി എന്ന് പറഞ്ഞത് ഞാൻ ആവശ്യത്തിന് കടലമാവ്, പിന്നെ കാശ്മീരി പൊടി, പിന്നെ മസാലപ്പൊടി, പിന്നെ രണ്ട് സീക്രട്ടുണ്ട്, അത് ഞാൻ പറയത്തില്ല,
അത് പറയത്തില്ല, അതെല്ലാം ഈ പൊരിപ്പടയിലുള്ള സീക്രട്ടാണ്.
അത് ഞാൻ പറയത്തില്ല.
അത് ആരോടും പറയണ്ട, അത് നിങ്ങളുടേതായിട്ടുള്ള.
പിന്നെ ഇവിടെ വരുന്നത് കൂടുതൽ വരുന്നത് സാമ്പാർ കുടിക്കാനാ.
ആ സാമ്പാർ എന്താ പ്രത്യേകത?
ആ ഇവിടെ പ്രത്യേകത ടേസ്റ്റാ.
സാമ്പാറെന്ന് പറഞ്ഞാൽ ഞാൻ വെക്കുന്ന സാമ്പാർ ഞാൻ തന്നെ പൊടിച്ചുണ്ടാക്കുന്ന സാമ്പാറാണ്.
ആ ആ സാമ്പാറും ഈ ബജിയുമാണ് കൊടുക്കുന്നത്.
ബജ്ജി, സാമ്പാർ,
ബജ്ജി സാമ്പാർ കഴിക്കുന്നവരുണ്ട്, പിന്നെ ദോശയും സാമ്പാർ, അങ്ങനെ പ്രത്യേക ടേസ്റ്റാ ഇവിടെ.
ആ അപ്പൊ എന്തായാലും ഇവിടുത്തെ വെറൈറ്റി കൂട്ടുകളെല്ലാം
പിന്നെ എന്ന് പറഞ്ഞാൽ
അത് അവർ വൃത്തിയായ രീതിയിൽ ചെയ്ത് തരുന്നു.
കൂടെ ചേർത്തുള്ള ഒരു ബജി കഴിക്കാം,
പനിക്കൂർക്ക, പനിക്കൂർക്ക ബജ്ജിയുണ്ട്.
അവത്തുങ്ങൾ വൃത്തിയായ രീതിയിൽ ചെയ്ത് തരുവാ നമുക്ക്.
ചെയ്തു തരുമോ?
ഉള്ള കാര്യം പറഞ്ഞ അത്
ആ അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ഈ ഒരു വെറൈറ്റി നായ്ക്കുരണ ബജി ഇവിടുത്തെ സാമ്പാറും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. എന്തായാലും ഇവരെ നമുക്ക് വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം അതിന്റെ ടേസ്റ്റ്. ചേച്ചി, ഇവിടെ ഒരു കുളം ഉണ്ടല്ലോ, അതിന്റെ പ്രത്യേകത എന്താ?
അതെ, ഇവിടെ മാക്രിയിലെ കുളം എന്നാണ് പേര്.
അങ്ങോട്ട്
പിന്നെ പണ്ട് ബ്രാഹ്മണ താമസം ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ആ ബ്രാഹ്മണന്മാർ വന്നപ്പോൾ ഈ മാക്രി ഭയങ്കര കരച്ചിൽ, അപ്പോൾ ശപിച്ചിട്ട് പോയതാണ് എന്നാണ് പറയുന്നത്.
കുളിക്കാൻ വന്ന
പക്ഷെ ആളുകൾ കാറിനകത്ത് വരെ ഇവിടെ മാക്രി പിടിച്ചോണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുവരെ അതിനകത്തൊരു മാക്രി ആരും കണ്ടിട്ടില്ല. അതാണ് വാസ്തവം.
ഇപ്പൊ പോയി നോക്കിയാലും കാണത്തില്ല.
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല, കുളത്തിനകത്തും ഇല്ല മാക്രി.
ഇല്ലല്ല, ആ കരയിലിരുന്ന് കരയെന്നല്ലാതെ കുളത്തിനകത്ത് ഇറങ്ങത്തില്ല.
എന്നാൽ നമ്മുടെ ഈ പ്രദേശത്ത് ഈ സൈഡുകളിൽ മൊത്തം മാ തവളയേ ഉള്ളൂ. എന്നാൽ അതിനകത്തൊരു തവളയെ കാണാനില്ല.
അതിന് പുറത്തൊക്കെ ഇരുന്ന് കരയൊക്കെ ചെയ്യില്ലേ?
കഴി ആ പക്ഷേ അതിനകത്തില്ല, കുളത്തിനകത്ത് ആ ഒരു സാധനം ഇല്ല,
ആ വെളി കരയ്ക്കൊക്കെ ഇരുന്ന് കര, പക്ഷെ കുളത്തിനകത്ത് ഇറങ്ങത്തില്ല. ഓരോ പേര് കൊണ്ടിട്ടിട്ടും കുളത്തിൽ ഇതുവരെ ഇറങ്ങിയിട്ടില്ല അത്.
കിടക്കത്തില്ല. അതൊരു ഭയങ്കര അതിശയം തന്നെ. അതിനായി മാക്രിയിലെ കുളമെന്ന് പേരിട്ടേക്കുന്നത്.
ഇത് ഓരോരുത്തർ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് തിന്നാ ചത്തു എന്നൊക്കെയാ. ഇത് ഞങ്ങൾ കഴിക്കുന്നത് വേണ്ടേ,
കാണിച്ചില്ല പയർ.
ഒരു കുഴപ്പവും ഇല്ല.
നമ്മൾ നേരിട്ട് കഴിച്ച് കാണിക്കുക.
നല്ല ഒരു ടേസ്റ്റാണിത്, നല്ല അടിപൊളി ടേസ്റ്റാണിത്.
ആ,
പച്ചയ്ക്ക് കഴിച്ചാൽ തന്നെ നമ്മൾ കഴിച്ചോണ്ടിരിക്കാൻ തോന്നും.
ഇത് രണ്ട് ഗുണങ്ങളാണ്. അതായത് പച്ചയ്ക്ക് കഴിച്ചാൽ വേറൊരു ഗുണം.
വേവിച്ച് കഴിക്കുമ്പം അതേ ടേസ്റ്റ് കൂടുവാണ്.
ആ, കിട്ടിയില്ല.
കൂമ്പ് നമുക്ക് കിട്ടിയില്ല. പിന്നെ പനിക്കൂർക്ക ബജ്ജി, വാഴപ്പൂവിൻ്റെ ബോണ്ടയാണ് എല്ലാവർക്കും ഇഷ്ടം. ബോണ്ട, വട, പിന്നെ ക്യാരറ്റ് വട,
വാഴയുടെ ഒത്തിരി നല്ലതാണ്. വാഴയുടെ ഇത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ
വാഴപ്പിണ്ടി ബോണ്ടയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അന്നേരം കൊണ്ടുപോകും, കിട്ടത്തില്ല നമുക്ക്.
ഇത് എങ്ങനെ എടുക്കുന്ന അല്ലേ?
ആ ഇത് ഈ കിടക്കുന്നില്ലേ, ഇത് വെയിലോട്ട് നല്ലൊരു ഉണങ്ങിയാൽ ചൊറിയും പറിക്കുക.
ആ, അങ്ങനെ ഉണ്ടല്ലേ.
അതിപ്പോൾ ഇത് വൈകുന്നേരം ആകുമ്പോൾ അവിടെ കൊണ്ടിട്ട് തീ അങ്ങിടും.
നമ്മളിങ്ങനെ പോയപ്പോഴേ ഇവിടെ നല്ലൊരു വൈബുള്ളൊരു ഏരിയ കണ്ടിട്ടാണ് ഇങ്ങോട്ട് കയറിയത്. ഇങ്ങോട്ട് കയറിയപ്പോൾ ഇവിടെ ഒരു വെറൈറ്റി ഐറ്റം കണ്ടു. ഈ എന്താ പറയുന്നത്, നായ്ക്കുരണ ഇതിൻ്റെ കാവച്ചിട്ടുള്ള ഒരു ബജ്ജി. അപ്പോൾ അത് വേറെ ഒന്നും നമ്മൾ കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് നമ്മൾ ഇവിടുന്ന് കഴിക്കുന്നത്. കുഴപ്പമില്ല, നല്ലതാണ്. പിന്നെ അതുപോലെ പപ്പട ബജ്ജി, അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റങ്ങൾ നമ്മളിങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, നല്ലതായിട്ടുണ്ട്.
വിളഞ്ഞു കഴിയുമ്പോൾ പൊന്നു നിറമാവും, അത് ചൊറിയുകയും ചെയ്യും. പക്ഷേ ഇത് നമ്മുടെ അച്ഛനെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനപ്പൂപ്പന്മാരെ കാലത്തിലിരുന്നേ എൻ്റെ അച്ഛനപ്പൂപ്പന്മാർ ഓരോ മരുന്നുകൾക്കൊക്കെ ഇത് ചെയ്യാറുണ്ട്. കാ ഈ കാലിൻ്റെ വാദത്തിന് അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾക്ക്. പിന്നെ എൻ്റെ ഒരു സഹോദരനും ഇതണക്ക് ഒക്കെ ചെയ്യാറുണ്ട്. പറയുന്നത് ഇപ്പോൾ ഓരോരുത്തർ പറയുന്നത് നായിൻകുരുണി അല്ല എന്ന് പറയുന്നവർക്ക് തീർച്ചയായിട്ടും വന്നാൽ അത് നായിൻകുരുണിയാന്ന് തെളിയിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പം ഇന്ന് തന്നെ
ഇതിൻ്റെ യഥാർത്ഥ പേരെന്താ? ഇത് മൂന്നാല്
നായി
ഇതിൻ്റെ നായിൻകുരുണി എന്ന്
പേരുകൾ അറിയപ്പെടല്ലേ?
നായും കുർണ നായും കുർണ എന്ന് പറയും.
തന്നെയാണ് ഇതിൻ്റെ പേര്.
ആ, പലയിടത്തും പല പേരാന്ന് പറയുന്നത്.
ആ, പല പേര് തമിഴ്നാട്ടിൽ അത് പൂനെവാലിന്നോ അങ്ങനെ കണ്ടാ പറയുന്നത്.
ആ, അപ്പം ഇത് കഴിക്കാൻ വേണ്ടി ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടോ?
ഇത് കഴിക്കാൻ തീർച്ചയായിട്ടും ഇപ്പം നേരത്തെ ഇപ്പം കണ്ണം കണ്ടില്ലേ എത്ര പേര് വണ്ടിയും കൊണ്ടാണ് വരുന്നത് കഴിക്കാനെ കൊണ്ട്.
ആ, ഈ ഒരു ബജി ഒരു സെറ്റ് എത്ര എണ്ണം കൊടുക്കുന്നത്?
ആ വൺ ഇതിപ്പോൾ ഒരു പത്ത് രൂപയ്ക്ക് മൂന്നെണ്ണം ഒരു
മൂന്നെണ്ണം കൊടുക്കുന്നത്.
ഇതാ കഴിഞ്ഞ വർഷം ഞങ്ങൾ എടുത്ത വിത ഏത്?
സെറ്റെന്ന് പറയുന്നത്. ആ, ഇത് കഴിഞ്ഞ വർഷം പിച്ചേൻ്റെ ആ ആ
കഴിഞ്ഞ വർഷം എടുത്തത് അതെ അല്ലേ?
ഇത് കഴിഞ്ഞ വർഷം ഇതിനിപ്പോൾ രണ്ട് മൂന്ന് പേര് കൊണ്ടുപോയി ഞങ്ങളതിന്.
ആ,
ഇതാ കഴിഞ്ഞ വർഷത്തെ വിത.
ഇത് നട്ടാൽ എത്ര നാളുകൾ ഉണ്ടായി ഇത് ഫലം വരുന്നത്?
നമുക്കൊരു നാല് മാസത്തിനകം നമ്മുടെ വളം ചെയ്യുന്ന കണക്ക് ഇരിക്കും ഇത്.
സീസണുണ്ടോ?
ആ സീസണുണ്ട്.
ആ സീസൺ ഉണ്ട്. വൃശ്ചിക മാസത്തിൽ ഇത് നടാൻ പാടില്ല.
സീസണിലെ ആ
വൃശ്ചികത്തിൽ ഇത് പൊട്ടി
വൃശ്ചികത്തിൽ ഇത് എന്ന് പറഞ്ഞാൽ പൊട്ടി തെറിക്കും ഇത്.
തെറിക്കുന്ന കാറ്റിൻ്റെ സമയത്തല്ലേ?
അതിൻ്റെ ആ രോമം പറക്കാൻ തുടങ്ങും കാറ്റത്ത്.
ആ
കാറ്റിൻ്റെ സമയത്ത് അല്ലേ?
ആ, തീർച്ചയായിട്ടും.
ആ
അതിന് മുമ്പേ നമ്മൾ രണ്ട് മാസത്തിന് മുമ്പ് രണ്ട് മൂന്ന് മാസത്തിന് മുമ്പേ പറിച്ച് മാറ്റണത്. കാണ്ട നായിക്കുറിന് പ്രത്യേകത എന്ന് പറയുന്നത് ഇതാ, ഈ തൊലി ഉരിച്ചു കഴിഞ്ഞാണ് ഇത് ഇങ്ങനെ ഇങ്ങനെ ചുമക്കും.
ആ, തൊലി ഇരിച്ച അവിടെ തന്നെ ഇങ്ങനെ
മറ്റേത്
ആ ഇങ്ങനെ ചുമക്കും.
ചുമക്കുമല്ലേ?
ആ
ചുവന്ന് കറുത്തിട്ട്.
ചുമക്കുക, മറ്റേത് കറുക്കുകയാണ്, ഇത് ചുമക്കുകയാണ്.
ആ,
ഇങ്ങനെ ഇതിൻ്റെ പ്രത്യേകത ഇതാ. നമുക്ക് സംശയമുള്ളവർക്ക് ഇവിടെ വരാം.
ഇതിപ്പോൾ ഓരോരുത്തർ ഇതിനകത്ത് പിന്നെ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ കമൻറ്റ് ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് മരിച്ചു പോവും, ചത്തു പോവും എന്നൊക്കെ.
വേറെ സൈസ് പയറാണത്.
അതൊക്കെ ചുമ്മാതാ, വെറുതെയാണ്, അവിശ്വതമായത്.
ആ ഇത് കഴിക്കരുത്, മത്ത് പയറാ, മത്ത് പയറാ എന്നൊക്കെ പറയുന്നത്.
ഇന്ന് എത്ര പേര് വന്നേക്കുന്നത് കഴിക്കാനെ കൊണ്ട്, എത്ര നാൾ കൊണ്ട് ഇത് കഴിക്കും. ഞാനിപ്പോൾ ഈ കട തുടങ്ങിയിടം തൊട്ടേ ഇതുണ്ട്.
ഇത് ഇതൊരു ഔഷധം ഇല്ലയോ?
ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞാൽ വാഴപ്പൂ ബജ്ജി, വാഴപ്പൂ ബോണ്ട, വാഴപ്പൂ വട, പിന്നെ ക്യാരറ്റ് വട, വെറൈറ്റി.
ഇങ്ങനെ വെറൈറ്റികളായിട്ടുള്ള ബജികളുള്ള കടയല്ലേ?
ആ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട്, പറയാൻ വയ്യാത്ത കണക്കിന് ഒരുപാട് സാധനങ്ങളുണ്ട്.
ഇത് നമ്മുടെ ഷോപ്പ് തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇപ്പോൾ തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ രണ്ട് മൂന്നാമത്തെ മാസമാണ്.
ആ ദിവസം.
പക്ഷേ ഞാൻ ഇതിന് മുമ്പ് ഓരോരുത്തർക്ക് ചെയ്ത് വീട്ടിലൊക്കെ വരാൻ വിരുന്നുകളൊക്കെ വരുമ്പോൾ ചെയ്ത് കൊടുക്കാറുണ്ട് ഇത്. പിന്നെ എനിക്ക് അത്യാവശ്യം അസുഖമില്ലാത്തത് കൊണ്ട് ഞാൻ കൂടെ കൂടെ ഉപയോഗിക്കാറുണ്ട്. ആളുകളെ ധാരണയെന്ന് പറഞ്ഞാൽ ഇത് വേറെന്തോ ഒരു ഇതിനാണെന്നുള്ളതാണ്.
ആ
പക്ഷെ അത് തെറ്റായ ഇതാണ്. അത് ഉണ്ട്, ഇല്ലെന്നല്ല. ഇതിൻ്റെ പരിപ്പ് മുറ്റുമ്പോൾ അതെടുത്ത് ഒരു ഒരു ലിറ്റർ പാലിനകത്ത് തിളപ്പിച്ച് അതിലൊരു ദിവസം രണ്ട് ദിവസം ഊറാനിടും. പിന്നെ അതെടുത്തിൽ നിന്ന് കഴുകി വാരിയെടുത്ത് ഉണക്കി പിന്നെ അത് വറുത്ത് പൊടിച്ച് അത് ഔഷധപ്പൊടിയായിട്ട് മാറ്റുന്നത്. അതായത്
അന്നേരമാണ് നമ്മൾ മറ്റുള്ള ആവശ്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതല്ലേ, കുട്ടികളുടെ ആവശ്യങ്ങൾക്ക്.
ഈ കുട്ടികളുടെ കാര്യത്തിന് വേണ്ടി, കാരണം കുട്ടികളില്ലാത്തവർക്ക് അത് കഴിക്കാറുണ്ട്.
ആ
ഇതിൽ നമ്മുടെ ഈ മങ്ക് പയറുണ്ട്, ആ മങ്ക് പയറങ്ങ് വേസ്റ്റായിട്ട് മാറ്റും. നല്ല പയർ താന്ന് കിടക്കുമ്പോഴത്തേ അതുകൊണ്ട് പൊടിപ്പിച്ച് നമ്മുടെ ആവശ്യത്തിന് എടുക്കാറ്.
ഇതിപ്പോൾ അങ്ങാടിക്കടയിലൊക്കെ ചെന്നാൽ നമുക്ക് ഒറിജിനൽ കിട്ടത്തില്ല. അതിനകത്ത് വേറെ പയറുകളൊക്കെ അവർ ചേർക്കാറുണ്ട്.
സ്ഥലം എന്ന് പറയുന്നത് ഓയൂർ കൊട്ടാരക്കര റോഡിൽ മാക്രിയില്ലാക്കുളം എന്ന് പറയുന്നൊരു സ്ഥലമാണ്. അത് മരുതമ്പള്ളിക്കും പൂയപ്പള്ളിക്കും ഇടയ്ക്കുള്ള സ്ഥലമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വരിക, ഒരു രക്ഷയില്ല, അസാധ്യ ടേസ്റ്റാണ് കേട്ടോ.